ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഇപ്പം നമുക്കതിനായിട്ട് ഒരു ടിന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തായിട്ട് ഞാൻ തക്കാളി സോസ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ തക്കാളി സോസ് കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ കയ്യിലുള്ള സ്വർണം ഇട്ട് വയ്ക്കാം. അപ്പോൾ സ്വർണം ഇട്ട് വയ്ക്കുമ്പോൾ നമ്മൾ തേച്ച് കഴുകാതെ തന്നെ നല്ല രീതിയിൽ അതിൻ്റെ അഴുക്കെല്ലാം പോയിട്ട് നല്ലൊരു കളറും അതിന് കിട്ടും. കാരണം ഇതിന് ഈ ടൊമാറ്റോ സോസിന് നല്ലൊരു പവറാണുള്ളത്. അപ്പോൾ സ്വർണത്തിന് നല്ലൊരു തിളക്കവും നല്ലൊരു വെട്ടവും കിട്ടും. കാരണം അതിനകത്തുള്ള അഴുക്കെല്ലാം പോയി കിട്ടും. നമ്മൾ വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മതി, കണ്ടോ. അപ്പോൾ ഞാൻ ബ്രഷിട്ട് തേക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല, അഴുക്കെല്ലാം അതിനകത്തോട്ട് പോയിട്ടുണ്ട്. ഒരു തുള്ളി തക്കാളി സോസ് മാത്രം മതി ഇത് ക്ലീനാക്കി എടുക്കാനായിട്ട്. കണ്ടോ, നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. ഞാൻ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ പയറ് വർഗ്ഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമ്മളിത് കേടാകാതിരിക്കണമെങ്കിൽ ഇതേപോലെ 3-4 വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് വണ്ടൊന്നും കയറാതെ പ്രാണികളൊന്നും കയറാതെ നല്ല രീതിയിൽ തന്നെ എപ്പോഴും ഫ്രഷായിട്ടിരിക്കും പയറ്. ഇനി വറ്റൽമുളക് ഇല്ല എങ്കിൽ നമ്മൾ ഇതേപോലെ കടലയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് കുറച്ച് ബേ ലീഫ് ഇട്ട് കൊടുക്കാം. ഇതേപോലെ 2-3 ബേ ലീഫ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിനകത്ത് പ്രാണിയൊന്നും കയറാതെ എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ കടലയാണേലും പയറാണേലും എന്താണേലും ഇതേപോലെ ഇരിക്കും. അപ്പം അതേപോലെ ചെയ്യാത്തവരെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം ഞാൻ പേസ്റ്റൊക്കെ തീർന്നതിൻ്റെ വെറും ഒരു കാലി കവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തുള്ള പേസ്റ്റ് നമുക്ക് ആ വെള്ളത്തിനകത്തോട്ട്, കുറച്ച് വെള്ളമാണ്, പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്, അതിനകത്തോട്ട് നമുക്ക് ഒന്നാക്കി കൊടുക്കാം. ആ പേസ്റ്റിൻ്റെ കവറ് എല്ലാം അതിനകത്ത് ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് വേറെ ഇതിനകത്ത് ഞാൻ വേറൊന്നും തന്നെ ചേർക്കുന്നില്ല. കുറച്ച് ഉജാല മാത്രമാണ്, 2-3 തുള്ളി ഉജാല ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പേസ്റ്റിൻ്റെ ഈ കവറ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് വേണ്ടത് ഒരു 2-3 തുള്ളി ഉജാലയുടെ ഒരു തുള്ളികളാണ്. അപ്പോൾ അത് മാത്രം മതി. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് വെച്ച് എന്തെല്ലാം ക്ലീൻ ആക്കാനുണ്ടോ അതെല്ലാം നമുക്ക് ക്ലീൻ ആക്കാം. എത്ര കറ പിടിച്ച് അഴുക്ക് പിടിച്ച് നമ്മുടെ ടൈലും ബാത്റൂമിൻ്റെ ഭാഗത്തൊക്കെയുള്ള ടൈൽ ഇതേപോലെയൊക്കെ എപ്പോഴും അഴുക്കായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഭാഗത്ത് ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ആ സെക്കൻഡിൽ തന്നെ ഞാൻ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതെല്ലാം നമുക്ക് 10 മിനിറ്റ് ഇതേപോലെ ഒഴിച്ചിട്ട് തേക്കുകയാണെങ്കിൽ തേക്കേണ്ട ആവശ്യം പോലുമില്ല. കാരണം അഴുക്കെല്ലാം ഇളകി ഇങ്ങി വരും. ഇപ്പം ഞാനിതിപ്പോൾ ലൈവായിട്ട് കാണിക്കുകയാണ്. ആ വെള്ളം അതിനകത്ത് ഒഴിച്ച് കൊടുത്ത ഉടനെ ഞാനൊരു ബ്രഷ് വെച്ച് ഭാഗമൊക്കെ തേച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ മൂല ഭാഗങ്ങളിലൊക്കെ അഴുക്കിരുന്നാൽ പോകാൻ നമുക്ക് ഇതേപോലെ ഉള്ള സൊല്യൂഷൻ നല്ലതാണ്. കാരണം ഒരുപാടിട്ട് തേച്ചൊരച്ച് അതിൻ്റെ നമ്മൾ കെമിക്കലൊക്കെ മേടിച്ച് ഒഴിക്കുന്നതിനേക്കാളും നല്ലത് ആ ടൈൽസിൻ്റെ വിടവ് ഒക്കെ ഇതായി പോകും. കാരണം നമ്മൾ അടച്ചിരിക്കുന്ന ആ ഭാഗത്തൊക്കെ വെള്ളം ഇറങ്ങും. അപ്പോൾ ഇതാകുമ്പോഴത്തേന് ഒരു കെമിക്കലും ഇല്ല, നമ്മുടെ പേസ്റ്റും വെറും ഉജാലയുടെ തുള്ളികളും മാത്രം മതി. അപ്പം അത് ഇതേപോലെ ഒന്ന് ഒഴിച്ചിട്ട് കണ്ടോ, തുടച്ചെടുക്കുമ്പം തന്നെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു പവറാണ് ഇതിനുള്ളത് കണ്ടോ. അപ്പം ഇതേപോലെ നമുക്ക് ടൈൽസിൻ്റെ വിടവ്, അതേപോലെ കിച്ചൺ ടൈലാണേലും എവിടെയാണേലും ഇതേപോലെ അഴുക്കുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഇതേ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. അതേപോലെ തന്നെ കിച്ചൺ സിങ്ക് ഈ വെള്ളം ഒന്ന് തുള്ളിയായിട്ട് ഒഴിച്ചിട്ട് നമുക്കൊന്ന് തേച്ചെടുക്കാം കണ്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ കിച്ചൺ സിങ്കും ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് നമ്മുടെ ടോയ്ലറ്റ് എവിടെയാണേലും നമുക്ക് ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് ക്ലീനാക്കി എടുക്കാം. നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും. നമ്മൾ ഹാർപ്പിക്കോ ലൈസോളോ ഒന്നും തന്നെ ഇല്ലാതെ, കെമിക്കലൊന്നും ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. അപ്പോൾ കണ്ടോ, സിങ്കൊക്കെ നല്ല രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ടാപ്പിനകത്ത് ഇതേപോലെ ഒന്ന് ഒഴിച്ചിട്ട് വെറുതെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുമ്പം തന്നെ നല്ല രീതിയിൽ കണ്ടോ വെട്ടിത്തിളങ്ങും. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് പാത്രം തേക്കാനാണേലും എന്താണേലും നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. ഇനിയിപ്പം എന്തുകൊണ്ടാണ് ഞാൻ വാഷ് ബേസ് നല്ല രീതിയിൽ അഴുക്കായി കിടപ്പുണ്ട്. അപ്പോൾ അത് ഒന്ന് കുറച്ച് തിളച്ചതിന് ശേഷം ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇത് ഒഴിച്ചിട്ട് 10 മിനിറ്റ് കഴിയുകയാണെങ്കിൽ അഴുക്കെല്ലാം ഇളകിയിരിക്കും. ഇതിപ്പം ഞാൻ അപ്പം തന്നെ തേച്ച് എടുക്കുന്നത് കൊണ്ടാണ്. ഒന്നുകൊണ്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. വാഷ് ബേസിൻ, സിങ്ക്, അതേപോലെ ടൈല്. അപ്പം ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ വളരെ ഈസി ആയിട്ട് ക്ലീനാക്കാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ടിപ്പാണിത്. അപ്പോൾ കണ്ടോ, ടാപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ വെളുത്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എന്താ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ടിപ്സുകൾ. എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.